മനുഷ്യൻ മനുഷ്യരല്ലാതാകുന്ന, മനുഷ്യൻ മൃഗത്തിലേക്ക് തിരികെ പരിണമിക്കുന്ന, മനുഷ്യത്വം നഷ്ടമായിക്കൊണ്ടിരിക്കുന്ന ഇന്നത്തെ കാലത്ത്
അന്ധരെ കാണുവിൻ, ബധിരരെ കേൾക്കുവിൻ.
കണ്ടിട്ടും കണ്ടില്ലെന്ന് നടിക്കുന്നവർ അന്ധരല്ലേ? കേട്ടിട്ടും കേട്ടില്ലെന്ന് നടിക്കുന്നവർ ബധിരരല്ലേ?
അന്ധരെ കാണുവിൻ, ബധിരരെ കേൾക്കുവിൻ.
ദേവിയായിടത്ത്, വൈദിയായിടത്ത്, പ്രകൃതിയായിടത്ത്
അമ്മയായിടത്ത്,
വിവസ്ത്രയാക്കപ്പെട്ട,
അപമാനിക്കപ്പെട്ട,
സ്വന്തം കുഞ്ഞിനെ ബലി കൊടുക്കേണ്ടി വന്ന
നിർഭാഗ്യയായ അമ്മയ്ക്ക് വേണ്ടി കണ്ടിട്ടും കണ്ടില്ലെന്ന് നടിക്കുന്ന
അധികാരികളോട്
ഞങ്ങളുടെ പ്രതിഷേധത്തെ ഈ വേദിയിൽ ആളിക്കത്തിക്കുന്നു.
കരയേ, ഉറക്കെ കരയേ, കേൾക്കട്ടെ, കരയേ. കരയേ, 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 വേദനിക്കട്ടെ.
ആരെങ്കിലും എടുത്തു തരും,
എടുത്തു തരണോ? എടുത്തു തരണോ? മതിയോ? മതിയോ? തരാം. രക്തത്തിന്റെ മണം ഇതാണ്, ഇതാണ് എനിക്ക് വേണ്ടത്, ഇതാണ്. മോളെ, മോളെ, കണ്ണുതുറക്ക് മോളെ. മോളെ, മോളെ, അമ്മയാ മോളെ. കണ്ണുതുറക്ക് മോളെ. താരാട്ടുപാട്, ഉറക്കപ്പാട്, ഉറക്കപ്പാട്. ഈ മനുഷ്യർക്കില്ലാത്ത ദയ മൃഗം നിങ്ങളോട് കാണിക്കുന്നു. അമ്മ, ഉപ്പ, എവിടെയാ? എന്താ ആരും ഒന്നും മിണ്ടാത്തെ? ഉമ്മ, എനിക്ക് വിശന്നിട്ട് വയ്യമ്മ. നിങ്ങൾക്ക് നിങ്ങൾക്ക് എന്നെയല്ലേ ഇഷ്ടം. എന്നിട്ട് എന്നിട്ട് ആരാ എന്നെ ഏറ്റെടുത്തോണ്ട് വരാത്തെ? എനിക്ക് പേടിയാവുന്നു. ഞാൻ ഞാൻ ഒറ്റയ്ക്ക് അമ്മ. ചുറ്റും ചുറ്റും വെടിയൊച്ചകളാ. ഈ നിലവിളി മുഴങ്ങണം. നാശം, മരണം, ഇതാണ് ഇതാണ് എനിക്ക് വേണ്ടത്. ഇതാണ്.
കുരുക്ഷേത്രം വീണ്ടും കരയുന്നു. ശിവ ശിവ. ആരാരുമില്ലാത്ത അമ്മമാർ, കുട്ടികൾ, കുറെ ശവശരീരങ്ങൾ. നൂറ്റിയൊന്ന് മക്കളുടെ അമ്മയ്ക്ക് അന്ന് യുദ്ധം ഒരു മകനെ പോലും തിരികെ നൽകിയില്ല. കരയുവാനായി കുറെ ബലിയാടുകൾ മാത്രം ബാക്കി. ചരിത്രം ഇന്നും അത് ആവർത്തിക്കുന്നു. യുദ്ധം അന്നും ഇന്നും അമ്മമാർക്ക് തീരാ നഷ്ടം മാത്രമേ നൽകിയിട്ടുള്ളൂ. ഇതാ പുത്തൻ ഗുരുതികൾക്ക് വഴിയൊരുക്കി യുദ്ധം പുതിയ വേഷങ്ങൾ ചമഞ്ഞ് അവതരിക്കുന്നു. ശിവ ശിവ, നീചരുടെ വികൃത ലോകം.
ചേട്ടാ, രണ്ട് ചായ. നമസ്കാരം. പ്രധാന വാർത്തകൾ. ഫലസ്തീനിൽ ഇസ്രായേൽ സൈന്യത്തിന്റെ ക്രൂരത ലോകം കണ്ടു തുടങ്ങിയിട്ട് ഒരു വർഷം പിന്നിട്ടിരിക്കുന്നു. ഹൃദയഭേദകമായ പല രംഗങ്ങളുമാണ് ഇതിനോടകം ഫലസ്തീനിൽ നിന്നും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഓ, എന്തൊക്കെയാ അവിടെ നടക്കുന്നേ? പൊട്ടിത്തെറികളും അമ്മമാരും കുട്ടികളൊക്കെ അനാഥയാവുന്നു. നമ്മുടെ ഭാഗ്യം ഇവിടെ ഇതൊന്നും ഇല്ലല്ലോ. അതെ അതെ, നമുക്കിതൊന്നും കാണേണ്ടി വരുന്നില്ലല്ലോ.
പേടിക്കല്ലേ, അമ്മയുണ്ട്, അമ്മയുണ്ട്, പേടിക്കല്ലേ. ഡോക്ടറെ, ഡോക്ടറെ, എൻ മോളെ എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷിക്ക് ഡോക്ടറെ, എന്തെങ്കിലും ഒന്ന് ചെയ്യ് ഡോക്ടറെ.
നോക്കാം നോക്കാം,
ഡോക്ടറെ.
ഒന്നും പേടിക്കാനില്ല, ഞങ്ങളില്ലേ ഇവിടെ. സിസ്റ്റർ, ഈ പേഷ്യന്റിനെ വേഗം വെന്റിലേറ്ററിലേക്ക് മാറ്റിക്കോളൂ. ബോധമില്ലേ നിങ്ങൾക്ക്? ഇത്രയും അർജന്റ് കേസുള്ള കാഷ്വാലിറ്റിയിൽ ലഹരി ഉപയോഗിക്കാൻ ഞാൻ റിപ്പോർട്ട് ചെയ്യും.
ഡോക്ടറെ, ആ പേഷ്യന്റിന്റെ റിപ്പോർട്ട് റെഡി.
ആ ആ പത്ത് സെലിബ്രേഷന്റെ സ്കാൻ റിപ്പോർട്ട് അല്ലേ? നമുക്ക് ഇന്നലെ ഡിസ്ചാർജ് ഷീറ്റ് എഴുതാം. സിസ്റ്ററെ, ആ ലാസ്റ്റ് വന്ന കേസില്ലേ, അത് ഐസിയിലേക്ക് ഷിഫ്റ്റ് ചെയ്തോളൂ. ആ ഡോക്ടറെ, ഈ കേസ് ഇന്നലെ വന്ന് അഡ്മിറ്റ് ആയത് കുറച്ച് സീരിയസ് ആണ്. അപ്പോ നമ്മൾ എന്താ ചെയ്യുന്നത്? ആ, ഞാൻ ഈ റിപ്പോർട്ട് കണ്ടിരുന്നു, കുറച്ച് സീരിയസ് ആ. ഇത് നാളെ തന്നെ സർജറി ചെയ്യണം. ഇ സി ജി ഇപ്പം തന്നെ എടുത്തോളൂ. ഇ സി ജിയിൽ എന്തെങ്കിലും വേരിയേഷൻ വന്നാൽ എന്നെ അറിയിക്കണം, ഞാൻ സെമിനാർ ഹോളിലുണ്ടാവും. എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ അറിയിക്കണം, ഞാൻ അവിടെ ഉണ്ടാവും. നമുക്ക് നാളത്തെ സർജറിയുടെ കേസ് ഡിസ്കസ് ചെയ്താലോ? ഇന്ന് എന്ത് തിരക്കായിരുന്നല്ലേ കാഷ്വാലിറ്റിയില്? എത്ര പേഷ്യന്റ്സാ വന്നു പോയെ? അല്ല, ലാസ്റ്റ് വന്നൊരു കേസ് ഇല്ലായിരുന്നോ? അല്ല, നിങ്ങൾ
ഡോക്ടറെ, ഞങ്ങളെല്ലാം നോക്കിയത് ഡോക്ടറല്ലേ?
ഡോക്ടറെ, ഡോക്ടറെ, ഞങ്ങളുടെ എല്ലാവരുടെയും അസുഖം മാറ്റി തന്നിട്ട് ഡോക്ടറെ ഇങ്ങനെ കിടക്ക. ഡോക്ടറെ, അയ്യോ ഡോക്ടറെ, ആ കിടക്കുന്നതാ എന്റെ ശരീരം. ഡോക്ടർ, ഡോക്ടർ, ഒരുപാട് ആഗ്രഹിച്ച് നേടിയതാ ഞാനത്. പക്ഷെ എന്റെ അച്ഛൻ്റെ അമ്മയ്ക്കൊന്ന് കണ്ടു തീരുമിട്ട് ഇല്ലാതാക്കിയില്ല എന്നെ. നിങ്ങളെല്ലാവരും ജീവന് വേണ്ടി ഉറക്കെ കരഞ്ഞപ്പോ ഞാൻ ഞാൻ ഓടി എത്തിയിട്ടില്ലേ? പക്ഷെ ഞാനൊന്ന് ഉറക്കെ നിലവിളിച്ചപ്പോ നിങ്ങൾ ആരെങ്കിലും, നിങ്ങൾ ഒരാളെങ്കിലും വന്നോ? ഞാൻ നിങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ ഈ രക്ഷാകവചം. നിങ്ങൾ തന്നെ വലിച്ചു കീറിയില്ലേ? എന്താണ് ഞാൻ ചെയ്ത തെറ്റ്? തെറ്റിനെതിരെ നിന്നതിന് കൂടെ നിന്നവർ എനിക്ക് തന്ന അന്ത്യോപഹാരമാണ്. കാണേ, ഇനിയും പ്രതിഷേധിക്കാത്തവരെ കൺതുറന്ന് കാണേ. നീതിയുടെ മൗനം പിച്ചി ചീന്തിയ എന്റെ ശരീരം ഇതാ ചിതയിലെരിയാൻ പോകുന്നു. പെണ്ണിനെ മനുഷ്യനായി കാണാത്ത കാബാലികരുടെ കുരുതിക്കുള്ള കനലായി മാറണം എന്റെ ചിത. ക്ലാവ് പിടിച്ച നിങ്ങളുടെ കാഴ്ചപ്പാടുകൾക്ക് അഗ്നിശുദ്ധി വരുത്തട്ടെ എന്റെ ചിത.
ദുസ്സാസന, വലിച്ചു കൊണ്ടുപോ ആ ദാസി പാഞ്ചാലിയെ. ഇന്നു മുതൽ നിന്റെ സ്ഥാനം ഇവിടെയാണ്.
ജീവൻ വെടിയേണ്ടി വന്നാലും ദുര്യോധന, ദ്രൗപദി നിന്നെ ദാസിയാക്കില്ല.
ദുസ്സാസന, വലിച്ചൂരിയെടുക്ക് ഇവളുടെ വസ്ത്രം.
ഗോവിന്ദ! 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 ധർമ്മത്തെ വിശേഷണമായി അണിഞ്ഞ് അധർമ്മത്തിൽ മൗനം പാലിച്ച അപരാധികളോട് ഈ അഴിച്ചിട്ട മുടിയുമായി എന്നും എക്കാലവും എല്ലാ പുരുഷാധികാരത്തിന്റെ അധർമ്മങ്ങളുടെയും യുദ്ധങ്ങളുടെ കുരുക്ഷേത്ര ഭൂമിയിൽ ഞാനുണ്ടാകും. അവസാനത്തെ ദുശാസനം അവസാനിക്കും വരെ.
സ്വന്തമെന്ന് വിശ്വസിച്ചവർക്കരികിലും സുരക്ഷിതയെന്ന് കരുതിയ ഇടങ്ങളിലും ഇരുട്ടിന്റെ വെളിച്ചത്തിലും പകലിന്റെ മറവിലും ഇന്ന് എത്ര എത്ര നിർഭയകൾ കണ്ണീർ തിരികളായി കെട്ടടങ്ങുന്നു. എന്താണ് നിങ്ങൾ ഇത്രയും നീചമാക്കാൻ പ്രകോപിപ്പിക്കുന്നത്? വയസ്സാണോ? വസ്ത്രമാണോ? എന്താണത്? മാറേണ്ടത് ഞങ്ങളല്ല. മറയിൽ ഒളിച്ചാലും അറയിൽ ഒതുങ്ങിയാലും ഈ മതമിളകിയ മനുഷ്യന്റെ കയ്യിൽ നിന്നുണ്ടോ രക്ഷ?
മാറേണ്ടത് നിങ്ങളാണ്.
നിങ്ങളുടെ കാഴ്ചപ്പാടുകളാണ്
മാറ്റേണ്ടത് നിങ്ങൾ ഉൾക്കൊള്ളുന്ന സമൂഹത്തെയാണ്.
മാറ്റേണ്ടത് നിങ്ങൾ ഉൾക്കൊള്ളുന്ന സമൂഹത്തെയാണ്.
വീടകത്തെ നൂൽവലിക്കളത്തിനുള്ളിലാടിടേണ്ട പാവയല്ല പെണ്ണവൾ നനുത്ത പച്ചയാൾ. കപട പുരുഷ ബോധമേ നിനക്കടക്കി വാഴുവാൻ അമലയല്ല ചപലയല്ല അഗ്നി എന്നവൾക്കുവേ.
ഏതു നേരവും വീടിന്റെ ഒരു കോണിൽ ഒരു പ്രതിഷ്ഠയെ പോലെ ഇരുന്നോളും, ആർക്കും ഒരു പ്രയോജനമില്ലാണ്ട്.
ഒരു കാര്യവുമില്ല, ഒരു ബുദ്ധിയുമില്ല. ഡിപ്രഷൻ അത്ര ഡിപ്രഷൻ. നമ്മൾ ഇതൊക്കെ എത്ര കണ്ടിരിക്കുന്നതാ. അയ്യോ, മോളിനി എക്സാമിന് തോറ്റുപോയോ? ആ സാരമില്ല, ഒരു വിഷയമല്ലേ. എന്റെ മോള് എവളുടെ അതേ പ്രായമാ, മിടുമിടുക്കിയാ, എല്ലാത്തിനും ഫസ്റ്റാ.
കരച്ചിലും പിഴിച്ചിലും ഇട്ട് നേരുണ്ടോ നിനക്ക്? വല്ലപ്പോഴൊന്ന് ചിരിച്ചു കണ്ടിട്ടുണ്ടോ ഞങ്ങൾ നിന്നെ? ഇരുപത്തിനാല് മണിക്കൂർ മോങ്ങല, നാശം പിടിക്കാൻ.
ചിരിച്ചാ എന്റെ പ്രശ്നം മാറുമോ?
അല്ലെങ്കിൽ ഇപ്പോഴത്തെ പിള്ളേർക്ക് ഇങ്ങനെയാ, ചെറിയൊരു കാര്യം കിട്ടിയാ മതി, മനസ്സ് വാരി തുറന്ന് ആകെ അങ്ങ് ഇല്ലാതാവാൻ.
എടി, നിന്റെ പോലത്തെ ഡിപ്രഷനൊക്കെ എനിക്കുണ്ട്. അതിലും പ്രശ്നമല്ല പലരും ഈ ലോകത്ത്. എന്ന് കരുതി ഞങ്ങളൊക്കെ ഇങ്ങനെ ചെയ്യാൻ തുടങ്ങിയാ എങ്ങനെ ശരിയാവുക? പിന്നെ പ്രശ്നങ്ങളൊക്കെ എല്ലാവർക്കും ഉണ്ട് എന്ന് കരുതി ഇത്ര ഓവറാക്കണ്ട.
വീട്ടിലെല്ലാരും കൂടെ സന്തോഷത്തോടെ ഇരിക്കുമ്പോ അവള് മാത്രമായിരുന്നു കരഞ്ഞോണ്ടിരുന്നോളൂ, മറ്റുള്ളവരോട് സന്തോഷം കളയാൻ വേണ്ടി. നാശം. വീട്ടിലെല്ലാരും
വല്ലപ്പോഴൊന്ന്
എല്ലാരും അവള് മാത്രം
അതിലും
അവള് മാത്രം കരഞ്ഞോണ്ടിരുന്നു, മറ്റുള്ളവരോട് സന്തോഷം കളയാൻ വേണ്ടി.
ഒന്ന് നിർത്തോ നിങ്ങളെല്ലാവരും. ഞാനിങ്ങനെ ആവാനുള്ള കാരണം നിങ്ങളാ. നിങ്ങൾ എന്റെ ചിരി മായാനുള്ള കാരണം നിങ്ങളാ. എനിക്ക് എനിക്കൊരു വിഷമം വന്നപ്പോ നിങ്ങളെല്ലാവരും എന്നെ അകറ്റി നിർത്തി. ആരെങ്കിലും ആരെങ്കിലും ഒരാൾ എന്നെ ഒന്ന് ചേർത്ത് പിടിച്ചിരുന്നെങ്കിൽ, ഒന്ന് ഒന്ന് ആശ്വസിപ്പിച്ചിരുന്നെങ്കിൽ എനിക്ക് എനിക്ക് ഗതി വരില്ലായിരുന്നു. എന്റെ ചിരി എന്റെ ചിരി മായില്ലായിരുന്നു. നിങ്ങളാ എന്റെ ചിരി മായാനുള്ള കാരണം. നിങ്ങളാ, നിങ്ങളെ നിങ്ങളാ.
പുതിയ കുരുക്ഷേത്രമാണ്,
പുതിയ കുരുക്ഷേത്രമാണ്, പുതിയ യുദ്ധങ്ങളാണ്.
പുതിയ യുദ്ധങ്ങളാണ്. ചക്രവ്യൂഹത്തിന് നടുവിൽ പുതിയ അഭിമന്യു.
ഗാഡ്ഗിൽ കമ്മീഷൻ റിപ്പോർട്ട്. പശ്ചിമഘട്ടം ഭാരതത്തിലെ പരിസ്ഥിതിയുടെ ഹൃദയമാണ്. അവിടെ വരുന്ന ഒന്നര ലക്ഷം ഹെക്ടർ ഭൂമി പരിസ്ഥിതി ലോല പ്രദേശമായി.
നിങ്ങളാരും ഒന്നും കണ്ടിട്ടില്ല, നിങ്ങളാരും ഒന്നും കേട്ടിട്ടുമില്ല.
ഓ ഏ, താൻ ഒന്നുകൊണ്ടും പേടിക്കണ്ടോ.
നമ്മുടെ സ്ഥലമൊക്കെ പോകും.
ആ ടി വി ഓണാക്ക്, എല്ലാം ഇപ്പൊ ശരിയാവും.
നമസ്കാരം. പ്രധാന വാർത്തകൾ. പശ്ചിമഘട്ട മലനിരകളുടെ നാലിൽ മൂന്ന് ഭാഗവും പരിസ്ഥിതി ദുർബല പ്രദേശമായി പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ഗാഡ്ഗിൽ സമിതി റിപ്പോർട്ടിൽ വിയോജിപ്പ് രേഖപ്പെടുത്തി. പശ്ചിമഘട്ട മലനിരകളുടെ ഏകദേശം മുപ്പത്തിയേഴ് ശതമാനം മാത്രം ഇപ്രകാരമുള്ള പ്രദേശമാണെന്ന് കസ്തൂരി രംഗൻ സമിതി വിലയിരുത്തി.
ഈ കാണുന്ന കാടും മലയും പുഴയും എല്ലാം നിനക്കുള്ളതാണ്. ഇതെല്ലാം വേണ്ടുവോളം ഉപയോഗിച്ച് നീ വളരെ.
ഇതൊക്കെ ഇതൊക്കെ എനിക്കുള്ളതാണ്. എന്റെ ഇഷ്ടത്തിന് ഞാൻ ജീവിക്കും. ഖനനം ചെയ്ത് മരങ്ങൾ വെട്ടി.
അരുത്, അരുത്, നിനക്ക് വേണ്ടി മാത്രമുള്ളതല്ല, എല്ലാ ജീവജാലങ്ങൾക്കും വേണ്ടിയുള്ളതാണ് ഇതെല്ലാം. ഇതൊക്കെ സൂക്ഷിച്ചുപയോഗിക്കണം.
അതൊന്നും എനിക്കറിയണ്ട. എന്റെ ഇഷ്ടത്തിന് ഞാൻ ജീവിക്കും. എന്തൊക്കെയാണിത്?
മൂന്നാമത്തെ അഞ്ചെണ്ണം അല്ലേ?
ഇതൊക്കെ ഇതൊക്കെ എന്റെ തെറ്റാണോ? എന്നെ മാത്രം കുറ്റപ്പെടുത്താതെ നിങ്ങൾ ഓരോരുത്തരും ആലോചിച്ച് നോക്ക്. യുഗങ്ങളോളം യുഗങ്ങളോളം നിങ്ങളും നിങ്ങളുടെ പൂർവികരും ഈ എന്നിലല്ലേ ജീവിച്ചത്. മനുഷ്യകുലത്തിൽ മാത്രമല്ല, എല്ലാ ജീവന്റെയും പരിണാമം ഈ എന്നിലൂടെയാണ് സംഭവിച്ചത്. നിങ്ങൾ ഒരുപക്ഷെ നിങ്ങളുടെ സ്വന്തം അമ്മയെ പോലെ എന്നെ സ്നേഹിക്കുന്നില്ലായിരിക്കാം. പക്ഷെ നിങ്ങൾ ഓർക്കണം, ഞാൻ ഞാൻ പ്രകൃതിയാണ്. നിങ്ങളെല്ലാവരും എനിക്കെന്റെ മക്കളാണ്. ഈ ഒഴുകി ഒലിച്ച മണ്ണും പൊട്ടിച്ചിതറിയ പാറയും കടപുഴകിയ മരങ്ങളുമെല്ലാം ഞാൻ നിങ്ങൾക്ക് സമ്മാനിച്ചവയാണ്. നിങ്ങളുടെ അത്യാർത്തിയും അമിതമായ ഉപയോഗം കൊണ്ടാണ് ഇന്നിതെല്ലാം നശിച്ചത്. ദുർഭരണത്താൽ ഇല്ലാതായ മറ്റൊരു ദണ്ഡകാരണ്യം. മണ്ണിനെ ചേർത്ത് പിടിച്ച വേരുകളെ, എന്റെ വേരുകളെ വെട്ടിയെറിയുമ്പോൾ ഒരായിരം തവണ ഞാൻ കരഞ്ഞു. നിങ്ങൾ ഇനിയും ഇതെല്ലാം നശിപ്പിക്കും. കാരണം കാരണം നിങ്ങൾ മനുഷ്യരാണ്. എത്ര കിട്ടിയാലും മതി വരാത്തവർ. നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തോളൂ. ഞാൻ ഞാൻ മരിക്കുകയാണ്. എന്റെ മരണം നിങ്ങളുടെ എല്ലാ മരണമാണ്. അത് മറക്കണ്ട.
പശ്ചിമഘട്ടം തകർക്കപ്പെട്ടിരിക്കുന്നു. ഇനിയും ഇതിനെതിരെ ഒരു നടപടി എടുത്തില്ലെങ്കിൽ നമ്മളെ കാത്തിരിക്കുന്നത് വലിയൊരു ദുരന്തമാണ്. അതിന് നിങ്ങൾ വിചാരിക്കും പോലെ യുഗങ്ങളൊന്നും വേണ്ട, നാലോ അഞ്ചോ വർഷം മതി. നിങ്ങൾ നിങ്ങളും ഞാനും ജീവനോടെ ഉണ്ടാകും. അന്ന് നിങ്ങൾക്ക് മനസ്സിലാകും ആരാണ് തെറ്റ് ചെയ്യുന്നത്, ആരെയാണ് നമ്മൾ ഭയക്കേണ്ടതെന്ന്. ഒരിക്കലവർ മാധവ് ഗാഡ്ഗിലിനെ പരിഹസിച്ചു. എന്നാൽ കാലം ഇന്ന് പറയുന്നു ഗാഡ്ഗിലായിരുന്നു ശരി. മക്കളെ വളർത്താൻ വേണ്ടി ജീവത്യാഗം ചെയ്യുന്ന പ്രകൃതിയായ അമ്മയെ പോലും ചൂഷണം ചെയ്ത് സ്വയം നശിക്കുന്ന മൂഢനായ മനുഷ്യൻ.
പുരാണങ്ങളിലും ആതുര സേവനത്തിലും യുദ്ധഭൂമിയിലെ നിസ്സഹായരെയും സ്വന്തം സഹോദരിയെയും എന്തിന് പ്രകൃതിയായ അമ്മയെപ്പോലും വിയർപ്പ് മുട്ടിക്കുന്ന ദുഷ്ടത മനുഷ്യരാശിയുടെ ശാപം. ഇനിയെങ്കിലും കൺതുറന്നു കാണൂ. മാറ്റത്തിന്റെ തുടക്കം നിങ്ങളിൽ നിന്നാകട്ടെ. നിങ്ങൾ ഓർക്കുക നിങ്ങളെങ്ങനെ നിങ്ങളായെന്ന്. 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 നിങ്ങൾ ഓർക്കുക നിങ്ങളെങ്ങനെ
എന്ന് നിങ്ങളോർക്കുക നിങ്ങളെങ്ങനെ നിങ്ങളായെന്ന്. നിങ്ങളോർക്കുക നിങ്ങളെങ്ങനെ നിങ്ങളായെന്ന്. നിങ്ങളോർക്കുക നിങ്ങളെങ്ങനെ നിങ്ങളായെന്ന്.